ഹലോ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എഴുപത്തൊന്നാമത്തെ നാഷണൽ ഫിലിം അവാർഡിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ അവാർഡാണ് ലേറ്റസ്റ്റ് പ്രഖ്യാപിച്ചത്. അപ്പോൾ നമുക്ക് പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള പോയിന്റ്സുകൾ എടുത്ത് പഠിക്കാം. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് ട്വൽത്ത് ഫെയിൽ. ട്വൽത്ത് ഫെയിൽ എന്ന് പറഞ്ഞ ഫിലിമിനാണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത്. ഒരു നല്ലൊരു ഫിലിമാണ്, ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്, ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. അപ്പോൾ കാണാത്തവരൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്ന് കണ്ടു നോക്കാം, നല്ലൊരു ഫിലിമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാണ് മികച്ച നടനുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് കിട്ടിയത്. ഒന്ന് ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാന്റെ ചിത്രത്തിന് ജവാനാണ് പുരസ്കാരം നേടിയത്. ആദ്യമായിട്ടാണ് ഷാരൂഖ് ഖാന് നടനുള്ള ദേശീയ പുരസ്കാരം കിട്ടുന്നത്. അതേപോലെ രണ്ടാമത്തെ നടനാണ് ആര്? വിക്രാന്ത് മാസി. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ ട്വൽത്ത് ഫെയില്, ആ ട്വൽത്ത് ഫെയിലിലെ അഭിനയത്തിനാണ് വിക്രാന്ത് മാസിക്ക് മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത്. അപ്പോൾ മികച്ച നടന് രണ്ടു പേർക്കാണ് കിട്ടിയത്, ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസി. അടുത്ത കാറ്റഗറിയാണ് മികച്ച നടി. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് റാണി മുഖർജി. ചിത്രം മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ. ആദ്യമായിട്ടാണ് റാണി മുഖർജിക്ക് ദേശീയ അവാർഡ് ലഭിക്കുന്നത്. അടുത്ത കാറ്റഗറി മികച്ച സംവിധാനം. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് സുദീപ്തോ സെൻ. ചിത്രം കേരള സ്റ്റോറി. അപ്പൊ കേരള സ്റ്റോറിയുടെ സംവിധാനത്തിനാണ് സുദീപ്തോ സെന്നിന് പുരസ്കാരം ലഭിച്ചത്. ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് പ്രസന്തനു മൊഹാപാത്ര. ചിത്രം കേരള സ്റ്റോറി. അപ്പൊ മികച്ച ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് പ്രസന്തനു മൊഹാപാത്ര, ചിത്രം കേരള സ്റ്റോറി. അടുത്ത കാറ്റഗറിയാണ് മികച്ച സഹനടി. മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഇത്തവണ രണ്ടു പേർക്കാണ് കിട്ടിയത്. അതിലൊരാൾ മലയാളിയാണ്. സോ നമുക്ക് ക്വസ്റ്റ്യൻ എന്തായാലും എക്സ്പെക്ട് ചെയ്യാം. ആദ്യത്തെ വ്യക്തിയാണ് ഉർവശി. ഉർവശിക്ക് ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ ഫിലിമിലെ അഭിനയത്തിനാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ വ്യക്തി ജാനകി സോധിവാല. വഷ് എന്ന് പറഞ്ഞ ഫിലിമിലെ അഭിനയത്തിനാണ് അവർക്ക് പുരസ്കാരം ലഭിച്ചത്. അടുത്ത കാറ്റഗറിയാണ് മികച്ച സഹനടൻ. ഈ വർഷം മികച്ച സഹനടനുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് കിട്ടിയത്. അതിലൊരാൾ മലയാളിയാണ്. സോ എന്തായാലും എക്സ്പെക്ട് ചെയ്യാം. ആദ്യത്തെ ആള് വിജയരാഘവൻ. പൂക്കാലം എന്ന് പറഞ്ഞ ഫിലിമിലെ അഭിനയത്തിനാണ് വിജയരാഘവന് പുരസ്കാരം കിട്ടിയത്. രണ്ടാമത് എം എസ് ഭാസ്കർ. പാർക്കിംഗ് എന്ന് പറഞ്ഞ തമിഴ് ഫിലിമിലെ അഭിനയത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. മികച്ച ഗായികക്കുള്ള പുരസ്കാരം കിട്ടിയത് ശില്പ റാവു. ജവാൻ എന്ന് പറഞ്ഞ ഫിലിമിനാണ് കിട്ടിയത്. മികച്ച ഗായകൻ P V N S Rohit, Baby എന്ന് പറഞ്ഞ ഫിലിമിനാണ് കിട്ടിയത്. ഇനി ഒരു മൂന്ന് അവാർഡ് മലയാള ഫിലിമിന് കിട്ടിയിട്ടുണ്ട്. സോ അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട്. പ്രൊഡക്ഷൻ ഡിസൈനർ കിട്ടിയത് മോഹൻദാസ്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട്.
എഡിറ്റിങ്ങിന് കിട്ടിയത് മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. എഡിറ്റിങ്ങിന് കിട്ടിയത് മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. ഇനി മികച്ച മലയാള ഫിലിം ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ ഫിലിമിനാണ് മികച്ച മലയാള ഫിലിമായിട്ട് തിരഞ്ഞെടുത്തത്. സംവിധായകനെ ഒന്ന് പഠിച്ചു വെക്കുക, ക്രിസ്റ്റോ ടോമി. അപ്പോൾ പി എസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള.